കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ യുവതി പീഡനത്തിനിരയായ സംഭവത്തിൽ പ്രതിക്കായി ഊർജിത അന്വേഷണം. പീഡനത്തിനിരയായ യുവതിക്ക് ബുദ്ധിവികാസമുണ്ടെന്ന മെഡിക്കൽ റിപ്പോർട്ടിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. പ്ലംബിംഗ് ജോലിക്ക് എത്തിയാൾ പീഡിപ്പിച്ചു എന്നായിരുന്നു യുവതിയുടെ പരാതി.
ഈ മാസം 1-നാണ് സംഭവം. കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ താൽക്കാലിക പ്ലംബിംഗ് ജീവനക്കാരനായ നന്ദു സോനു പീഡനത്തിനിരയാക്കിയെന്നായിരുന്നു അന്തേവാസിയായ യുവതിയുടെ പരാതി. ഇതുപ്രകാരം മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. യുവതിയുടെ IQ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മാനസികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ടിന് പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. ശാസ്ത്രീയ പരിശോധന പ്രകാരം യുവതി പറയുന്നത് വിശ്വസിക്കാമെന്ന് പോലീസിന് റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെയാണ് പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചത്. ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. പ്രതിയുടെ കക്കോടിയിലെ വീട്ടിലെത്തി പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ വീട് പൂട്ടിയിട്ട നിലയിലാണ്. ചൊവ്വാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ട് വീട്ടിൽ നോട്ടീസ് നൽകിയതായി പോലീസ് പറഞ്ഞു. അതേസമയം പീഡന പരാതിയെ തുടർന്ന് നന്ദു സോനുവിനെ ജോലിയിൽ നിന്നും മാറ്റി നിർത്താൻ മരാമത്ത് വിഭാഗത്തിന് ആശുപത്രി അധികൃതർ റിപ്പോർട്ട് നൽകി. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.